ശിജിക്കുട്ട, ഇതാ നമുക്ക് വലിയൊരു സിൽവർ മീൻ കിട്ടിയത്. ആറ് കിലോ തൂക്കുണ്ട്. ഇതാ രണ്ടടി രണ്ടര അടി ഉയരമുണ്ട്. ഇതാ നല്ല മീനാണ്, പുതിയ മീൻ കുളത്തുനിന്ന് കിട്ടിയാണ്, ജീവനുണ്ട്. ഇതാ പുതിയ സിൽവർ മീനിന്റെ കറി ഇതാ സൂപ്പറായി വന്നിട്ടുണ്ട്. ഇതാ
നല്ല മഴയും
നല്ല പൊളപ്പൻ മീൻകറിയും നല്ല നാടൻ മഴയും അടിച്ചു പൊളി ഫുഡ്.
നല്ല മഴയും നല്ല മഴയും പോ കൊടുത്തിട്ട് പോട്ടെ. ആ മഴ മഴ വന്നു മഴ വന്നു.
അതെ.
ഇതാ
അയ്യോ, മീൻ ചട്ടി കൂടെ ഓടിക്കോ. മഴ മഴ മഴ.
നല്ല മീനാണ്. ഇതാ സിൽവർ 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 മീൻ സിൽവർ മീൻ.
ഇതിൽ എത്ര കിലോ വരും?
ഇതിൽ ആറ് കിലോ ആറ് കിലോ മീനാണിത്.
ആറ് കിലോ അല്ലേ? ഇത് വളർത്തു മീനാണ്.
അല്ല, ഇത് കുളത്തിലുള്ള മീനാണ്, വളർത്തണതല്ല.
ആ ആ ആ ആ വർഷം വർഷങ്ങളോളം കിടക്കണം.
കുളത്തിൽ വളർത്തു മീൻ തന്നെയാണിത്. പക്ഷെ ഇത് കുളത്തിൽ ഇങ്ങനെ വളർത്തണമെന്നില്ല, തീറ്റ കൊടുത്ത് വളർത്തണമെന്നില്ല, തന്നെ ആ വർഷങ്ങളോളം മൂത്ത് കിടക്കണതാണ്. ഈ ചില
ഇത് എന്താ വില? ഇത്
ഇതിന് മൊത്തം എണ്ണൂറ് റുപ്യ.
എണ്ണൂറ് രൂപ അല്ലേ? ലാഭം തന്നെ അല്ലേ അല്ലേ?
ആ ലാഭം തന്നെ.
ആ
നമ്മളവിടെ പഴകി കേട് വന്ന മീനല്ലേ കിട്ടുക.
ആ അതെ.
ഇതാ മീനൊക്കെ നന്നാക്കി നല്ല വെള്ള കളറുള്ള നല്ല മീനാണ്, നല്ല സൂപ്പറായ മീനാണിതാ.
ഈ കറി വെക്കാം അല്ലേ നമുക്ക്?
ആ ഇനി നമുക്ക് കറി വെക്കാം ഇത്.
ഏ ഇതെല്ലാം ഒരുമിച്ച് വെക്കാം അല്ലേ?
ആ എല്ലാം കൂടി ഒറ്റ കറി.
ആ
നമ്മളിന്നിവിടെ മീൻ കറി വെക്കാൻ പോവുകയാണ്, ചിജിക്കുട്ടനും മാമിയും കൂടി. ഇതാ സിൽവർ മീൻ കഴുകി വൃത്തിയാക്കിയത്, വലിയുള്ളി, ചെറിയുള്ളി, ഇഞ്ചി മുറിച്ചത്, വെളുത്തുള്ളി മുറിച്ചത്, ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ, തക്കാളി, ജീരകം, ഉലുവ, പെരിഞ്ജീരകം, മുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, കൊടംപുളി, തേങ്ങ അരച്ചത്, ചിജിക്കുട്ടി പാക്ക് ചെയ്ത് വെക്കണ നാടൻ മഞ്ഞപ്പൊടി. അപ്പോൾ ഇതും കൊണ്ടൊക്കെ കൂടി നമ്മൾക്ക് തയ്യാറാക്കാം. സിജിക്കുട്ട, നമുക്ക് തയ്യാറാക്കുക. സിജി റെഡിയല്ലേ? റെഡിയല്ലേ? ആ ഓക്കെ.
ആ ഓക്കെ.
അടുപ്പിലാണ് നമ്മൾ വെക്കുന്നത്. ഇതാ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. അടുത്ത് വെച്ച് ഒഴിക്കും. ആ ആ എണ്ണ ഒഴിച്ച് സിജിക്കുട്ടി. പച്ചമുളക് ഇട് സിജു. ആ പച്ചമുളക് ഇട്. ഇതാ ചെറിയുള്ളി. സിജിക്കുട്ടി വെയിലത്താ ചെയ്യണത് പണികളൊക്കെ. പാവം. ഇളക്കി ഇളക്കി സിജിക്കുട്ട. ഇതാ വലിയുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതാ ഞമ്മളുടെ മഞ്ഞപ്പൊടി, സിജിക്കുട്ടിൻ്റെ മഞ്ഞപ്പൊടി. തക്കാളി ഇട് സിജു, തക്കാളി ഇട്, തക്കാളി ഇട്. ഇതാ തക്കാളി ഇട്ടതിൻ്റെ മേലെ കുറച്ച് ഉപ്പ്.
അപ്പൊ അതാ ലുക്കുമാമിയും വന്നിട്ടുണ്ട്.
സിജിക്കുട്ടന്റെ സിജിക്കുട്ടന്റെ കബീർ മാമാന്റെയും സ്പെഷ്യൽ മീൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്.
ഉം.
ഞാനും ഇവിടെ ഉള്ളത് കൊണ്ട് ഇതാ ജസ്റ്റ് ഞാനും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്. അപ്പോ കറിയൊക്കെ ഈ മസാലയൊക്കെ കാണുമ്പോ നല്ല മണം ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് തോന്നണു.
അതെ.
കറിയൊക്കെ കഴിച്ചിട്ട് അഭിപ്രായം പറയാ. ഏ പക്ഷേ മാമ വെക്കണ കറിയൊക്കെ നല്ല ടേസ്റ്റാണ്. സിജിക്കുട്ടൻ അതല്ലേ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത്. സിജിക്കുട്ടാ ബായ്.
ആ ശരിക്കുട്ടി ഇനി ഇളക്കണ്ടേ? ബാ.
സിജിക്കുട്ടി മീൻ കറി കഴിക്കണ്ടേ?
ആ ആ ആ ഇളക്ക്.
നോട്ടെ. ആ
ആ അടുപ്പായതുകൊണ്ട് സിജിക്കുട്ടിക്ക് പുകയൊക്കെ വരുന്നുണ്ട്, അതാണ്.
ആ സിജിക്കുട്ടന് കണ്ണെരിയുണ്ട്.
ഉം.
നന്നായി ഇളക്ക്.
സിജിക്കുട്ട ഇളക്കണ കണ്ടില്ല കുട്ടി?
ആ
മാമാന്റെ കുട്ടി മാമ സിജു.
മണം വന്നപ്പോ കയ്യാ സിജു മണം നോക്കണത്.
ആ.
വെള്ളം ഒഴിക്കും. ആ വെള്ളം ഒഴിക്കുന്നു, കുറച്ചങ്ങോട്ട് എത്തി ഒഴിക്കും. ആ വെള്ളം ഒഴിക്കും. ആ ചാറൊക്കെ നന്നായി ഇളകി വരട്ടെ. ആ ആ കൊടംപുളി ആവശ്യത്തിന് കുറച്ച് കൊടംപുളി കൊടംപുളി ഇട്ടിട്ടുണ്ട്. ഒഴിക്കുന്നു. ആവരാ മീന് വേണ്ടേ? ആവരാ മാമ നിറയെ മീൻ തരാട്ടാ. മീൻ ഇഷ്ടമാണ് ശ്രീകുട്ട, ഇഷ്ടമാണ്. ആവറ ഇഷ്ടമാണെങ്കിൽ ആവറ. ആ ആവറ. ആ പുതിയ മീനാണ് സിജുവിന് മാമ പിച്ചി പിച്ചി കൊടുക്കും. എങ്ങനെ മീൻ വേണ? വേണ? ആ ശരി തരാട്ടാ.
മീനൊക്കെ ഇഷ്ടമുണ്ട്, അതാണ് ആള് ചിരിക്കണത്.
സിജുവിന് നല്ല സന്തോഷം. മീൻ കറി പറ. മീൻ എന്ത് കറിയാണ് വെക്കുന്നത്? മീൻ കറി. മീ മീന് ആ കറി പറ. കറി മീന് ആ കറി. ഒന്നും കൂടി പറ. മീന് കറി. വെള്ളമൊക്കെ മീൻ ചാറൊക്കെ തിളച്ചിട്ടുണ്ട്. ചാറൊക്കെ തിളച്ചു. നമ്മ ഇനി മീനിടണ്. നല്ല വെള്ള കളറുള്ള മീനാണ്. ആ ആ ശ്രീകുട്ട ഇളക്ക മീനിനെ ചാറ്റിൻ്റെ ഉള്ളിൽ ആക്കുക. ഇളക്കുക, നന്നായി ഇളക്കുക ശ്രീകുട്ട. ആ ആ ശ്രീകുട്ട മീന് നന്നായി ഇളകി വരണം. ആ ഏയ് ഇട്ടപ്പോ സിജിക്കുട്ടിക്ക് നല്ല സന്തോഷം വന്നു. മാമ നിറയെ മീൻ കൊടുക്കും എനിക്ക്, നിറയെ മീൻ കൊടുക്കും സിജുവിന്. മാമ നിറയെ മീന് കൊടുക്കും. സിജുവിന് മീൻ വേണ്ടേ? വേണ? ആ വെന്തിട്ടുണ്ട്. നമുക്കിനി തേങ്ങ ഒഴിക്കാം. തേങ്ങ ഒഴിക്കുന്നതാ. ഇനി അത് തിളച്ചാൽ റെഡിയായി മീൻ കറി. ചൂടുണ്ടാവും.
ഓ സൂപ്പർ.
സൂപ്പർ
കുറച്ച് ഉപ്പ്
വേണല്ലേ?
കുറച്ച് ഉപ്പ്,
ഉപ്പ് വേണം അല്ലേ?
ബാക്കിയൊക്കെ ടേസ്റ്റൊക്കെ നല്ല, തേങ്ങൻ്റെയൊക്കെ പാലൊഴിച്ചതിൻ്റെ ടേസ്റ്റ് നന്നായിട്ടുണ്ട്.
ആ
പുളി കറക്റ്റാണ്.
ഉം.
ഉപ്പ് കുറച്ച് കമ്മിയുണ്ട്.
അത്ര ഇത്ര ഇട്ട ഇത്ര മതിയാ?
ആ
ഏ പുതിയ സിൽവർ മീനിൻ്റെ കറി ഇതാ സൂപ്പറായി വന്നിട്ടുണ്ട്. ഇതാ നല്ല മഴ വരുന്നുണ്ട്, ചൂടുള്ള മീൻ കറിയും ചോറും. ഇതാ
എന്നാ നല്ല മഴ വരുന്നുണ്ട്, വേഗം മീൻകറിയൊക്കെ ഇപ്പൊ വെള്ളത്തിലാവും, വേഗം. ആ
വാവ്, നല്ല
നല്ല മഴയും.
നല്ല പൊളപ്പൻ മീൻകറിയും നല്ല നാടൻ മഴയും അടിച്ചു പൊളി
നല്ല മഴയും നല്ല മഴയും പോ കൊടുത്തിട്ട് പോട്ടെ. ആ
അതെ.
ഫുഡ്.
മഴ മഴ പോന്നു മഴ പോന്നു. ഇതാ
അയ്യോ, മീൻ ചട്ടി കൂടെ ഓടിക്കോ. മഴ മഴ മഴ. അയ്യോ, വേഗം വേഗം.
മഴയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ ആ ശുചിക്കുട്ട വേഗം കഴിച്ചോ, മഴയത്താണെന്ന് നമ്മുടെ മീൻ കറി.
ആ ഞാനും ഷിജിക്കുട്ടനും കൂടി ചോറ് മാമുന്നേനെ.
വേഗം വേഗം കേർക്ക വാ. ആ കേർക്ക വാ.
ആ
ആ ഐ
ചിജിക്കുട്ട, മഴയത്താണ് മീൻ കറിയും ചോറും കൂടി ഉണ്ണണത്.
ആ
ഇതാ ചിജിക്കുട്ടിക്ക് മാമ ചുറ്റി തരാട്ടാ.
അതെ.
നല്ല സൂപ്പറായിട്ടുണ്ട് മീൻകറി,
ആ
എന്താ ഇവിടെ വെച്ചിട്ടുണ്ട്, തിന്നോ.
കറക്റ്റാണ്, നല്ല ടേസ്റ്റാണ്. മഴയും കൂടി ആയപ്പോൾ ഒന്നും കൂടി അടിപൊളി ടേസ്റ്റായി.
ഒരു അരമണിക്കൂർ കൂടി കഴിയണം.
മീനൊന്ന് മസാല കുറച്ച് ഇത് ഉണ്ടാക്കിയ ഉടനെ കഴിച്ചത് കൊണ്ട് മീൻ ഒന്ന് സെറ്റാകാൻ മസാല പിടിച്ചിട്ട് കഴിഞ്ഞാൽ
ചിജിക്കുട്ട മാമ എടുത്തു തരാം. എന്നാ ആ സൂപ്പറായിട്ടുണ്ട് ചിജിക്കുട്ട. എന്നാ ഇതിലൊരു വൈ മുള്ളുണ്ട് കണ്ടില്ലേ, വൈ മുള്ള്.
ആ
മാമ തരാം, ട്രൗസറിൽ തേക്കണ്ട, ട്രൗസറിൽ തേക്കണ്ട.
നമ്മുടെ അടുപ്പൊക്കെ കെട്ടു. നല്ല മഴ വന്നിട്ടില്ല, നല്ല പാ മഴ പാറ്റിലുണ്ട്.
മഴയും
ഇവിടെ എനിക്ക് പിച്ചി കൊടുക്കാൻ വേണ്ടി മാമ മീനെടുത്ത് വെച്ചിരിക്കുകയാണ്, മുള്ളു തിന്നാലാ പറഞ്ഞിട്ട്.
ആ തോർത്തെടുത്ത് കൊടു. ആ
ഇനി ഞാനൊരു പിടുത്തം പിടിക്കട്ടെ, ഞാനൊരു മീൻ കൊതിച്ചിയാണ്. എന്താ പൂച്ച അവിടെ നോക്കിയിരിക്കുന്നുണ്ട്.
നിറയെ മുള്ളുണ്ട് ഇതില്.
പൂച്ച
എന്നടി
എന്താ രണ്ടുപേരുണ്ട്.
മാമാൻ്റെ പൂച്ചയ്ക്ക് എന്നാ മാമാൻ്റെ പൂച്ച.
ആ
മീൻകറി വളരെ നന്നായിട്ടുണ്ട്. ഞാൻ മീൻ തന്നെ അധികം തിന്നത്, ചോറ് തിന്നില്ല. മീൻ നിറയെ ഉണ്ടായിരുന്നു. വളരെ നല്ല ടേസ്റ്റുള്ള മീൻ കറിയാണ് ഇക്ക വെച്ചത്. സിജു നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ മഴയും കൂടി ആയപ്പോൾ മീൻ കറിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടി, കഴിക്കുമ്പോഴും ടേസ്റ്റ് കൂടി. മഴ നല്ല വൈബായി. പ്രത്യേകിച്ച് തറവാട് വീട്ടിൻ്റെ മുമ്പശത്ത് കിടക്കുമ്പോൾ അതിൻ്റേതായ ഒരു സുഖവും കൂടി മനസ്സ് മാനസികമായിട്ടുണ്ടായി.
അതെ.
ഒപ്പം പൂച്ചകളും.
എന്തായാലും നല്ലൊരു വൈബായിരുന്നു ഇന്നത്തെ ഇക്കാൻ്റെ മീൻ കറിയും മീൻ കുക്കിങ്ങും ഒക്കെ.
എന്നാ മാമ എന്നാ.
എൻജോയ് ചെയ്തു, റിയലി എൻജോയ്, അമേസിങ്. എല്ലാവരും നമ്മളെ വീഡിയോയ്ക്ക് വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ വേണം.
ഓക്കെ, അപ്പോൾ തിരിച്ചു പോകേണ്ട സമയമായി.
ഉം. ഇനിയിപ്പോ ഒരു പത്ത് ദിവസം ഉണ്ടാവും അല്ലേ?
അപ്പോൾ പത്ത് ദിവസം ഉണ്ടാവുള്ളൂ.
ആ, ഇൻഷാല്ല.
അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ എൻ്റെ പങ്ങ
ഉം.
മാമ തരാം, മാമ തരാം.
എൻ്റെ പെങ്ങളുടെ സിജുക്കുട്ടിക്ക് സപ്പോർട്ട് ചെയ്യണം.
ആ, അത് അതിൻ്റെ ഉള്ളിൽ രണ്ട് മൂന്ന് വീഡിയോയും കൂടി വരാൻ നോക്കാം.
വരാൻ നോക്കാം മാക്സിമം.
ആ
ഞാനെപ്പോഴും ആലോ ഇങ്ങനെ ആഗ്രഹിക്കും, ഇവർ തറവാടിനുള്ള വശത്തൊക്കെ ഓരോ പരിപാടി ചെയ്യുമ്പോൾ പങ്കെടുക്കുന്നുണ്ട്.
ആ ആ ആ ആ
എന്നാൽ അതിനുള്ള ചാൻസ് കിട്ടി, വളരെയധികം സന്തോഷം.
ആ ശിക്കുട്ട ബായ് പറ, ബായ് ഏർക്കാം.
ഇപ്പൊ ഞാൻ മുള്ളെടുക്കട്ടെ? മുള്ളുണ്ട് ഇതില്, വലിയ ആകൃതിയിലുള്ള മുള്ള്.
ബായ്. ബൈ ആകൃതിയിലുള്ള മുള്ള്.
നിർത്തിയില്ലേ?
ആ.
പൂച്ച മീനൊക്കെ എടുത്തിട്ട് പോയാ.